Hi dears Android sisters എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ വല്ലാണ്ട് കഷ്ടപ്പെട്ടൊരു ദിവസമായിരുന്നു കേട്ടോ. ആരും കൂടെ ഇല്ലാതെ മൂന്ന് മക്കളെയും കൊണ്ടിട്ട് ഒറ്റക്കൊന്ന് പുറത്ത് പോവുക. മൂന്ന് മക്കളെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് 11 വയസ്സായി, ഒരാൾക്ക് 8 വയസ്സ്, ഒരാൾക്ക് 2 വയസ്സ്. ഇവരെയും കൊണ്ട് ഒറ്റയ്ക്ക് ബസ്സിലൊക്കെ പോകുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം റിസ്ക്കാണെന്നുള്ളത് ചില അമ്മമാർക്കാണെങ്കിലും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മൂന്നാളുടെയും കൊണ്ട് ഞാനങ്ങനെ പോവില്ല. എൻ്റെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഒരു ബസ് കയറിയിട്ട് അവിടെ ആരെങ്കിലും വന്ന് നിൽക്കുക അങ്ങനെയൊക്കെ കേട്ടോ ചെയ്യൽ. മറ്റിവരെയും മൂന്നാളെയും കൊണ്ട് ഒപ്പരം ഞാൻ പുറത്ത് പോകാൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അന്ന്. അന്ന് ഒരാൾക്ക് അക്കൗണ്ട് എടുക്കാനുണ്ടായിരുന്നു, രണ്ടാമത്തെ ആൾക്ക് അക്കൗണ്ട് എടുക്കണം, പിന്നെ അവൾക്ക് തന്നെ പല്ല് വേദനയായിരുന്നു, പല്ല് പറിപ്പിക്കണം, പിന്നെ ഇസുവിന് പനിയായിരുന്നു, അവനെ ഡോക്ടറെ കാണിക്കണം, എല്ലാം കൂടെ വല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. അങ്ങനെ ദേ ഞങ്ങൾ ബാങ്കിൽ പോയ സമയത്ത്, അക്കൗണ്ട് എടുക്കാൻ പോയ സമയത്ത് അവർ പറഞ്ഞു പിന്നെ സ്കൂൾ സർട്ടിഫിക്കറ്റ് വേണം എന്നാലേ അക്കൗണ്ട് എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ അതൊക്കെ അവിടെ മാറ്റിച്ച് പിന്നെ പല്ല് പറിക്കാൻ പോയി. പിന്നെ അവിടുന്ന് നേരെ ഓമശ്ശേരിക്ക് പോന്നു. ഓമശ്ശേരി എത്തിയ സമയത്ത് ഇസുവിനെ ഡോക്ടറെ കാണിക്കാനുണ്ടായിരുന്നു. അവിടെ ഡോക്ടറെയൊക്കെ കാണിച്ച് പിന്നെ എല്ലാം കൂടി വീട്ടിലെത്തുമ്പോൾ നട്ടുച്ചായിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ പുറത്തുനിന്ന് വാങ്ങിയിട്ടാണ് വന്നത്. പല്ല് പറിച്ചാൾക്ക് ഒന്നും കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒക്കിനെ ജ്യൂസൊക്കെ അടിച്ചു കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വീട്ടിലേക്കൊക്കെ പോകുന്നതായിരുന്നു കേട്ടോ. ചില സമയത്ത് നമുക്ക് കൂട്ടിന് ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകുന്ന ചില നിമിഷങ്ങളായിരുന്നു കേട്ടോ ആ ഒരു ദിവസങ്ങളിലൊക്കെ ഞാൻ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇൻഷാല്ലാ കൂട്ടിനമ്മയും ഉപ്പയും കാക്കയും എല്ലാവരും ഉണ്ടാകലുണ്ട്. പക്ഷേ ചില സമയത്ത് നമ്മളങ്ങ് എല്ലാവരും ബിസിയായി പോകുന്ന സമയത്ത് നമ്മളും അങ്ങനെ ഒറ്റപ്പെട്ടു പോകും. അപ്പോൾ ഈ ഒരു ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.